നമസ്കാരം. rahul gandhiയെ നിരന്തരം നിരന്തരം അധിക്ഷേപിക്കുകയും വ്യക്തിഹത്യ ചെയ്യുകയും ഒരു സ്ത്രീയെന്ന മാന്യത പോലും സ്വയം മറന്നുകൊണ്ട് rahul gandhiയെ കടന്നാക്രമിക്കുകയും ചെയ്ത വ്യക്തിയാണ് smrithi irani. അങ്ങനെ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള rahul gandhiയെ എല്ലാ കാലത്തും എതിർത്ത് rahul gandhiയുടെ ഒത്ത എതിരാളിയാണ് താൻ എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ഷോ കാണിച്ച് നടന്ന സ്മൃതി ഇറാനിക്ക് ഇപ്പോൾ നേരം വെളുത്തിരിക്കുകയാണ്.
Please subscribe our channel.
BJPയിൽ തൻ്റെ വില എന്നത് വലിയ തോതിൽ ഇടിഞ്ഞിരിക്കുന്നുവെന്ന് മനസ്സിലാക്കി, BJP പരമാവധി ഇപ്പോൾ തന്നെ മൂലക്കിരുത്തി എന്ന് മനസ്സിലാക്കി, BJPക്ക് വേണ്ടി തീവ്രമായിട്ടുള്ള വർഗീയതയും വെറുപ്പും വിദ്വേഷവും കലർന്ന രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് നടന്ന smrithi irani ഇപ്പോൾ പാർട്ടി വിടാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. സ്മൃതി ഇറാനിയുടെ രാഷ്ട്രീയ എൻട്രി എന്ന് പറയുന്നത് തന്നെ ടെലിവിഷൻ രംഗത്ത് നിന്ന് നേരെയുള്ള ഒരു ഉയർച്ച പോലെയായിരുന്നു. എന്നാൽ ആദ്യം ഗുജറാത്തിൽ നിന്ന് രാജ്യസഭാ അംഗമായി, അതിനുശേഷം കപിൽ സിബലിനെതിരെ ചാന്ദിനി ചൗക്കിൽ മത്സരിച്ച് പരാജയപ്പെട്ട സമയത്ത്, അതിനുശേഷം rahul gandhiയോട് വെല്ലുവിളിച്ച് അമേഠിയിൽ മത്സരിച്ച് പരാജയപ്പെട്ട സമയത്ത് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊടുവിൽ സ്മൃതിയെ കേന്ദ്രമന്ത്രിയാക്കിയ narendramodiയുടെ നീക്കത്തെ വലിയ തോതിൽ എല്ലായിടത്തു നിന്നും എല്ലാ കോണുകളിൽ നിന്നും സ്മൃതി ഇനി ഒന്നുകൂടി മനസ്സ് വെച്ചാൽ അമേഠി പിടിച്ചെടുക്കുമെന്ന ആ ഒരു ഹൈപ്പിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 50,000-ത്തിനടുത്ത് വോട്ടിന് rahul gandhiയെ മറികടന്നു എന്നത് അവർ ഒരു ആഘോഷമാക്കി മാറ്റി. അങ്ങനെ അഹങ്കാരത്തിൻ്റെ അങ്ങേയറ്റ മൂർത്തിമഭാവത്തിൽ ഉറഞ്ഞു തുള്ളിയ smrithi irani ഇപ്പോൾ പറയുകയാണ് rahul gandhiയെക്കുറിച്ച്, അതായത് അദ്ദേഹത്തിനെ പരിഹസിക്കാനും കളിയാക്കാനും ഞാൻ ഇല്ലേ ഇല്ല എന്ന്. പക്വതയുള്ള ആർജവമുള്ള കരുത്തുള്ള നേതാവായി rahul gandhi മാറിക്കഴിഞ്ഞിട്ട് എത്രയോ നാളായി. രണ്ടാം ഭാരത് ജോഡോ യാത്ര കഴിഞ്ഞപ്പോൾ തന്നെ സ്മൃതി ഇറാനിക്ക് അത് ഏറെക്കുറെ മനസ്സിലായതുമാണ്. കിഷോരി ലാലിനോട് 1.75 ലക്ഷം വോട്ടുകൾക്കാണ് അമേഠിയിൽ smrithi irani തോറ്റമ്പിയത്. അതിനുശേഷം ഡൽഹിയിൽ തെരഞ്ഞെടുപ്പിലേക്ക് ശ്രദ്ധ തിരിക്കാം എന്നതായിരുന്നു സ്മൃതിയുടെ അടുത്ത ആഗ്രഹം. ഡൽഹിയിലെ 70 സീറ്റുകളിൽ ഏതെങ്കിലും ഒന്നിൽ മത്സരിച്ച് BJP സ്ഥാനാർത്ഥിയായി വിജയിച്ച് അവിടെ മുഖ്യമന്ത്രിയാകണമെന്നൊരു ആഗ്രഹവും പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ BJP ആകട്ടെ കറിവേപ്പില പോലെ സ്മൃതിയെ വലിച്ചെറിയുകയാണ്. അതിനുള്ള കാരണവും ഒന്ന് തന്നെയാണ്, rahul gandhiയെ പുകഴ്ത്തി പറഞ്ഞതിൽ അവർക്കാർക്കും തന്നെ അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ഇതാണ് സത്യം. എന്നാൽ ഇപ്പോൾ സ്മൃതി BJP വിടാൻ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നുവെന്ന് വ്യക്തമാവുകയാണ്. കോൺഗ്രസിനോട് വലിയ രീതിയിലുള്ള ഒരു ആദരവ് കാത്തു സൂക്ഷിക്കാൻ smrithi irani ഇപ്പോൾ ശ്രമിക്കുകയാണ്. എന്നാൽ കോൺഗ്രസിലേക്ക് smrithi irani എത്താൻ സാധ്യതയുണ്ടോ എന്ന ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. കാരണം സ്മൃതി ഇറാനിയെ കോൺഗ്രസിലേക്ക് കയറ്റുമോ എന്നുള്ളത് കോൺഗ്രസ് തന്നെ ഇപ്പോൾ അന്തിമമായിട്ട് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്.
AICC ആണ് അതിന് അന്തിമ തീരുമാനം എടുക്കേണ്ടതായിട്ടുള്ളത്. അത്ര പെട്ടെന്നൊന്നും തന്നെ കോൺഗ്രസിന് സ്മൃതി ഇറാനിയുടെ കൊള്ളരുതായ്മകളും അതോടൊപ്പം തന്നെ അവർ നടത്തിയ വെല്ലുവിളികളും അവർ നടത്തിയ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വർഗീയതയുടെയും രാഷ്ട്രീയത്തെ മറക്കാൻ കോൺഗ്രസിന് സാധിക്കുമോ എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. എങ്കിൽ പോലും സ്മൃതി ഇറാനിയെ അപ്രസക്തമാക്കിക്കൊണ്ട് BJP അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ള സമീപനത്തിൽ വലിയ രീതിയിൽ ഇപ്പോൾ അവർ ശോകമായിരിക്കുകയാണ്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP അധികാരത്തിലെത്തില്ല എന്ന വാചകം കൂടി അത് സ്മൃതി പറഞ്ഞു എന്നത് തീർച്ചയായിട്ടും ഞെട്ടിക്കുന്ന ഒരു സംഭവമായി BJPക്കുള്ളിൽ തന്നെ ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുകയാണ്. സ്മൃതി വളരെ കൃത്യമായി പറയുന്നു, തനിക്ക് അവസരം നൽകാത്ത BJP കൃത്യമായും ഇനി പാഠം പഠിക്കാനിരിക്കുന്നതേ ഉള്ളൂ എന്ന്. അങ്ങനെ narendramodiയുടെ കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുന്നുവെന്നത് സ്മൃതി തന്നെ ഇപ്പോൾ പറയാതെ പറയുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.